ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇത് യുവ കർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന്റെ പത്തനംതിട്ട tumbaman ബ്രാഞ്ച്. tumbaman ബ്രാഞ്ചിൽ മുന്തിരി കൊല കൊലയായിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ കോട്ടൂർകുണം മാവ് നിറയെ ഫ്ലവറുള്ള ഒരുപാട് പ്ലാന്റുകളാണ് ഇവിടെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്, നല്ല ഗ്രോത്തുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഏകദേശം ഈ പ്ലാന്റിന് 10 അടി വരെ ഹൈറ്റ് ഉണ്ട്. അതായത് ഒരു 8 അടി 9 അടി ഹൈറ്റ്, 10 അടി വരെ ഉള്ള ഹൈറ്റുള്ള നല്ല വലിപ്പമുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് കോട്ടൂർകുണം മാവിന്റെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ ചക്കയോട് കൂടിയുള്ള പ്ലാന്റുകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് 850 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് ഉള്ളത്. അതിന്റെ വലിയ പ്ലാന്റുകൾ 1000-ന്റെ പ്ലാന്റുകളും നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിന്റെ തന്നെ ഏറ്റവും ചെറിയ വിയറ്റ്നാം സൂപ്പർ ഏർലിന്റെ വളരെ ചെറിയ പ്ലാന്റ് 45 രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് ജപ്പാൻ പേര. ജപ്പാൻ പേര കായോട് കൂടിയുള്ള ജപ്പാൻ പേര ഞങ്ങളിൽ സ്റ്റോക്കുണ്ട്. വലിയ 21 21 കവറിൽ ജപ്പാൻ പേര കായോട് കൂടി തന്നെ സ്റ്റോക്കുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. എല്ലാം നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള എല്ലാ പ്ലാന്റുകളും, ഇലകളോ മറ്റു കാര്യങ്ങൾക്കോ കംപ്ലൈന്റുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഗ്രോത്തി പ്ലാന്റുകൾ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വരുന്നത് L49 ആണ്. L49, അതുപോലെ തന്നെ തായ്പിങ്ക് പേര്. തായ്പിങ്ക് പേരയൊക്കെ നിറയെ കായോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന പേരയൊക്കെ നിറയെ കായോട് കൂടിയാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പത്തനംതിട്ട ബ്രാഞ്ചിലാണുള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്ന അത്തിമരം ബ്രാഞ്ചസായ 21 21 കവറിൽ കായോട് കൂടിയുള്ള അത്തിമരമാണ്. നല്ല കായോട് കൂടിയുള്ള അത്തിമരമാണ് നമുക്ക് സ്റ്റോക്കുള്ളത്. നമുക്ക് ബ്രസീലിയൻ മൾബറി കായോട് കൂടി നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്, ബുഷി പ്ലാന്റ് 10 14 കവറിലാണ് ഇതുപോലെ ഈ പറയുന്ന.